പട്ടാമ്പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പട്ടാമ്പിയിലെ റവന്യൂ ടവർ. നമുക്കറിയാം, സർക്കാർ ഓഫീസുകളിലെ ഏറ്റവും വലിയ ടവറായിട്ട് വരാൻ പോകുന്ന റവന്യൂ ടവറിൻ്റെ നിർമ്മാണത്തിന് മുന്നോടിയായിട്ടുള്ള ടെൻഡർ പൂർത്തീകരിക്കാൻ പോവുകയാണ്. മുപ്പത്തിനാല് കോടി അൻപത്തിനാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് രൂപയാണ് അതിന് വേണ്ടിയിട്ടുള്ളത്, മുപ്പത്തിനാല് കോടി രൂപ. എന്നാൽ അതിൽ ജി എസ് ടി ഒഴിവാക്കിയിട്ട് ഇരുപത്തൊമ്പത് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് രൂപയാണ് ആക്ച്വൽ ബിൽഡിങ്ങിൻ്റെ കോസ്റ്റ് വരിക. ബാക്കി ജി എസ് ടിയും കൂടെ കൂട്ടിയിട്ടാണ് മുപ്പത്തിനാല് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ വരുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് മുന്നോടിയായിട്ടുള്ള ടെൻഡർ ഇപ്പോൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. പട്ടാമ്പി മുനിസിപ്പാലിറ്റി നമുക്ക് നേരത്തെ സ്ഥലം ഏറ്റെടുത്ത് തന്നിരുന്നു. ആ സ്ഥലത്ത് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം നടത്താനുള്ള മറ്റു നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഉടനെ തന്നെ ഇതിൻ്റെ വർക്ക് ആരംഭിക്കാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ റവന്യൂ ടവർ യാഥാർത്ഥ്യമായാൽ നിലവിലുള്ള മിനി സിവിൽ സ്റ്റേഷൻ്റെ മൂന്ന് നില കെട്ടിടം അത് പൂർണ്ണമായിട്ട് താലൂക്ക് ആശുപത്രിക്ക് കൊടുക്കുകയും പട്ടാമ്പി താലൂക്ക് ആശുപത്രി നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രിയായി മാറുകയും ചെയ്യും. അപ്പം നിലവിൽ പതിനഞ്ച് കോടി രൂപയുടെ അനുമതി കിട്ടാതെ, റെയിൽവേയുടെ അനുമതി കിട്ടാതെ നിൽക്കുമ്പോൾ നമ്മൾ പ്ലാൻ ബി എന്നുള്ള നിലക്കാണ് റവന്യൂ ടവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക, റവന്യൂ ടവർ ഉണ്ടാക്കുക എന്ന ഉദ്ദേശം ഉണ്ടായത്. എന്തായിരുന്നാലും അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. റവന്യൂ ടവർ ഉടനെ ആരംഭിക്കും, അതിൻ്റെ ടെൻഡർ പൂർത്തീകരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ആണ് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല, കിഫ്ബിയാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹൗസിംഗ് ബോർഡിൻ്റെ ആളുകളും ഇതിൻ്റെ ബിഡ് കോട്ട് ചെയ്യുന്ന ആളുകളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതോടൊപ്പം ഇപ്പോൾ നമുക്കറിയാം കിഫ്ബിയുടെ മറ്റൊരു ഫണ്ടാണ് ഇപ്പോൾ മുനിസിപ്പൽ ടവർ, അത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ ഓഫീസൊക്കെ തന്നെ ഇങ്ങോട്ട് മാറുമ്പോൾ, ഈ റവന്യൂവിൻ്റെ ഓഫീസും ഇങ്ങോട്ട് മാറുമ്പോൾ പട്ടാമ്പിയുടെ ടൗണ് കുറച്ചും കൂടെ വിപുലമായി മേലെ പട്ടാമ്പിയിലേക്ക് കൂടി വരുന്നു എന്നതുകൂടി അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് മാറും. സർക്കാർ ഓഫീസുകളെല്ലാം സ്മാർട്ടാകുന്ന പ്രവർത്തനം നടക്കുന്നു. നമ്മളെ വില്ലേജുകൾ സ്മാർട്ടായി. ഇപ്പോൾ താലൂക്ക് ആസ്ഥാന മന്ദിരം കൂടി സ്മാർട്ടായിട്ടുള്ള ഒരു ടവർ എന്നുള്ള നിലക്ക് വളരെ മികച്ച ഓഫീസ് കൂടിയാകുമ്പോൾ പട്ടാമ്പി താലൂക്കിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ വേഗത്തിൽ നടക്കും എന്നതിൽ സംശയമില്ല.